നമസ്കാരം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണമുണ്ടോ? നിങ്ങളൊരു എഫ് ഡി ഇട്ടിട്ടുണ്ടോ? നിങ്ങൾ ജോലി ചെയ്യുന്ന വ്യക്തിയാണോ? അതായത് നിങ്ങൾക്കൊരു ജോലിയുണ്ടോ? അതിപ്പോൾ ബിസിനസ്, ഫിനാൻസ് മേഖലയിൽ ആയിക്കോട്ടെ, അതായത് അക്കൗണ്ടൻറ്റ്, ബാങ്കിങ് പ്രൊഫഷണൽ, ഇനി അതുപോലെ തന്നെ നിർമ്മാണ മേഖല, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് മേഖലയാണെങ്കിൽ സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ആർക്കിടെക്റ്റ്, നിർമ്മാണ തൊഴിലാളി, പ്ലംബർ, ഇലക്ട്രീഷ്യൻ, അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് ഡോക്ടർമാർ, surgeon, nurse, pharmacist, physiotherapist, dentist, psychologist, counsellor, radiologist, medical laboratory technician, ഇനി അതുപോലെ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കർഷകൻ, മത്സ്യത്തൊഴിലാളി, അതുപോലെ തന്നെ വാണിജ്യ രംഗത്താണെങ്കിൽ കടയുടമകൾ, സെയിൽസ് എക്സിക്യൂട്ടീവുകൾ, മാർക്കറ്റിംഗ്, ഇനി സാങ്കേതിക വിദ്യപരമായിട്ടാണെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ, ഡാറ്റാ സയൻറ്റിസ്റ്റുകൾ, I T പ്രൊഫഷണലുകൾ തുടങ്ങി ഇത്തരത്തിലുള്ള വിവിധ തൊഴിൽ മേഖലകളിലുള്ളവർ, ഇനി അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. നമുക്കെല്ലാവർക്കും ശമ്പളം കൃത്യമായിട്ട് എല്ലാ മാസവും അക്കൗണ്ടിൽ ലഭിക്കുന്നുണ്ട്. ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യമല്ല പറഞ്ഞത്. ശമ്പളം മാസം ലഭിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. ചിലർക്ക് ദിവസം ലഭിക്കുന്നവരുണ്ടാകാം, ഒരുപക്ഷെ ആഴ്ചയിലായിരിക്കും ചിലർക്ക് ശമ്പളം ലഭിക്കുക. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ മൂന്ന് കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്: റിച്ച്, മിഡിൽ ക്ലാസ്, പുവർ. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ആളുകളുടെയും ചിന്താഗതി അത് മൂന്നും വളരെ വ്യത്യസ്തമാണ്. പുവർ, അതായത് പാവപ്പെട്ട ആളുകൾക്ക് അന്നെന്നുള്ള അവരുടെ ചിലവുകൾ മീറ്റ് ചെയ്ത് പോകണം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. അതായത് വരവ് വരുന്നു, അത് ചിലവായിട്ട് പോകുന്നു, പിന്നെ അടുത്ത ദിവസവും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ സമൂഹത്തിലൊന്ന് നോക്കിയാൽ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അന്നന്ന് പണി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് കൂടുതൽ. കാരണം അവർക്ക് എന്നും ജോലി ഉണ്ടാകും, വൈകിട്ട് അവർക്ക് കാശ് കിട്ടും. അതോടെ അന്നത്തെ ചിലവും കാര്യങ്ങളുമൊക്കെ തന്നെ തീരുകയാണ്. പിന്നെ അന്ന് മിച്ചമായിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിലോ അത് കൊണ്ടുപോയി ഒരു പക്ഷേ വെള്ളമടിക്കും. കാരണം ആ പണം എങ്ങനെയെങ്കിലും തീർക്കണം. ആ കിട്ടിയ കാശ് തീർക്കാതെ അവർക്ക് ഉറക്കം വരില്ല. ഇത് ശരിക്കും ഒരു മെൻറ്റാലിറ്റിയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഇവരെ പൂറാക്കി മാറ്റുന്നത്. അപ്പോൾ ഈ പൂറായിട്ടുള്ള ആളുകൾ അവർ ഒരു മിഡിൽ ക്ലാസ് മെൻറ്റാലിറ്റിയിലേക്ക് എന്ന് വന്നു കഴിഞ്ഞാൽ ചിന്തിച്ചാൽ, അല്ലെങ്കിൽ റിച്ച് മെൻറ്റാലിറ്റിയിലേക്ക് ചിന്തിച്ചാൽ അവർ തീർച്ചയായിട്ടും കൂടുതൽ ഉയരങ്ങളിലേക്ക് കയറി വരും. റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്നൊരു ബുക്കുണ്ട്. നിങ്ങളത് വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കണം. റോബർട്ട് കിയോസാക്കി പറയുന്നത് ഇങ്ങനെയാണ്: ഈ കറൻസി നോട്ട് വെറും ഒരു കടലാസ് കഷ്ണം മാത്രമാണ്. ഒരു ടോയ്ലറ്റ് പേപ്പർ പോലെ ഈ കടലാസ് കഷ്ണം നിങ്ങളെ പതിയെ അടിമയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും പണത്തിന് വേണ്ടി നമ്മൾ ജോലി ചെയ്യരുത്. പകരം പണത്തെ നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യിപ്പിക്കാനായിട്ട് നിങ്ങൾ പഠിക്കണമെന്ന്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ വെറുതെ വെക്കുകയാണെന്ന് വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷമാകുന്ന സമയം നിങ്ങൾ നോക്കുക, നമ്മുടെ എക്കോണമിയിൽ എല്ലാത്തിനും വില കൂടുന്നതാണ് കാണാനാവുക. കാരണം എന്താണ്? ഇൻഫ്ലേഷൻ, അതായത് പണപ്പെരുപ്പം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പണത്തിൻ്റെ പർച്ചേസിങ് പവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുക. കാരണം വെറുതെ കയ്യിൽ പണം വെച്ചുകൊണ്ടിരുന്നാൽ ആ രണ്ട് ലക്ഷം രൂപ അടുത്ത വർഷവും രണ്ട് ലക്ഷം രൂപ തന്നെയാണ്. മാത്രമല്ല, ആ ഒരു രണ്ട് ലക്ഷം രൂപ കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളുടെ അളവും അടുത്ത വർഷം കുറഞ്ഞിട്ടുണ്ട്. അതായത് ശരിക്കും പണം കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ അതൊരു നഷ്ടം തന്നെയാണ്. അപ്പോൾ ആ പണം നമ്മൾ വളരെ കൃത്യമായ രീതിയിൽ നിക്ഷേപിക്കണം.
എങ്ങനെ നിക്ഷേപിക്കണം? ഈ പണപ്പെരുപ്പത്തിൽ എത്രത്തോളം മൂല്യം നഷ്ടമാകുന്നുണ്ടോ അത്രത്തോളം മൂല്യമെങ്കിലും കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ ഒരു പണം കൃത്യമായി നിക്ഷേപിക്കണം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ പണത്തെ കൊണ്ട് നമ്മൾ പണിയെടുപ്പിക്കണം എന്നർത്ഥം. ഇനി നിക്ഷേപിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങളെല്ലാവരും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് അതിലൊന്ന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുത്ത് വെക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് ഒരു എമർജൻസി ഫണ്ട് നമ്മൾ മാറ്റി വെക്കുക. അതായത് ആശുപത്രി ആവശ്യങ്ങൾക്കായിട്ട് പെട്ടെന്ന് നമുക്കൊരു വലിയ തുക വേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചെന്ന് നമ്മുടെ നിക്ഷേപങ്ങൾ, നമ്മുടെ സ്ഥലം, നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകൾ, നമ്മുടെ ഓഹരികൾ ഒന്നും വിൽക്കാനായിട്ട് പോകരുത്. അങ്ങനെ സംഭവിച്ചാൽ നമുക്ക് വലിയ നഷ്ടമായിരിക്കും അത് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ നമുക്കൊരു നമ്മുടെ ഹോസ്പിറ്റൽ ബില്ലുകളൊക്കെ തന്നെ കൃത്യമായി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രീമിയം, ചെറിയ പ്രീമിയം തുക മുടക്കിക്കൊണ്ട് നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുത്തു വെക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ സമ്പന്ന മനോഭാവമുള്ള ആളുകൾ അവരാകട്ടെ അവരുടെ പണം വളർത്തുന്നതിന് മുമ്പ് തന്നെ അത് സംരക്ഷിക്കാനുള്ള വഴിയും ചെയ്തു വെച്ചിട്ടുണ്ടാകും. നമ്മളൊക്കെ പലപ്പോഴും എത്ര പിശുക്കി ജീവിക്കാൻ നോക്കിയാലും പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ അതുവരെ സമ്പാദിച്ചത് മുഴുവൻ ആ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. പിന്നെ എല്ലാം ഒന്നിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടി വരും. പക്ഷേ ഈ ഒരു അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ നമുക്ക് ചെയ്യാവുന്നത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ട് എടുത്തു വയ്ക്കുക എന്നതാണ്. ഇപ്പോൾ ചെറിയ പനിയോ ജലദോഷമോ ചുമയോ ഒക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പണം മതിയാകും. പക്ഷേ പെട്ടെന്ന് ആർക്കെങ്കിലും ഒരു ഹൃദ്രോഗമോ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളോ വന്നാൽ പത്ത് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ ചിലവാകും. അത്രയും പൈസ ഒരുമിച്ചെടുക്കാൻ നിങ്ങൾ എത്ര പേരുടെ പക്കൽ ഉണ്ടാകും എന്ന് നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ അത് ഏത് കമ്പനിയുടെ എടുക്കും, എങ്ങനെ എടുക്കും, അതാണ് നിങ്ങളുടെ സംശയമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ പോയാൽ ഇന്ത്യയിലെ ടോപ്പ് ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ മാസ പ്രീമിയത്തിൽ തുടങ്ങി ഒരു കോടി രൂപ വരെ കവറേജുള്ള പ്ലാനുകൾ നമുക്ക് എടുക്കാം. ഇപ്പോൾ എടുക്കുമ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സൊക്കെ നോക്കി കമ്പയർ ചെയ്ത് ഇഷ്ടമുള്ള കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കാൻ സാധിക്കും. എൻ ആർ ഐസിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ അവരുടെ ഇന്ത്യയിലുള്ള പേരൻസിന് വേണ്ടിയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ പതിനെട്ട് ശതമാനം വരെ ജി എസ് ടി ഒഴിവാക്കുന്നതിൻ്റെ അധിക ലാഭവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ക്ലെയിമുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സപ്പോർട്ടും മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഡേ വൺ മുതൽ ബി പി, ഡയബറ്റിസ് പോലെയുള്ള പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾക്ക് വരെ കവറേജ് ലഭിക്കുന്ന പ്ലാനുകളടക്കം എടുക്കാം. അതിനായിട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്? ഈ പണത്തെ കൊണ്ട് നമ്മൾ ശരിക്കും പണിയെടുപ്പിക്കണം എന്നർത്ഥം. ഈ പണത്തെ കൊണ്ട് വളരെ കൃത്യമായി പണിയെടുപ്പിക്കാൻ കഴിഞ്ഞാൽ ഈ ഇൻഫ്ലേഷനെ മറികടക്കുന്ന രീതിയിൽ ഒരു നിക്ഷേപം നടത്താൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും.
റോബർട്ട് കിയോസാക്കിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ ഒരു കാര്യം ചിന്തിച്ചു പോയി. അതായത് നമ്മുടെ സാധാരണ ഇന്ത്യൻ മിഡിൽ ക്ലാസ് കുടുംബങ്ങളിൽ പണത്തിന് എത്രമാത്രം വിലയാണ് നമ്മളെല്ലാവരും തന്നെ നൽകുന്നത്. രാപ്പകലില്ലാതെ നമ്മളെല്ലാവരും പട്ടി പണിയെടുക്കുകയാണ്. റോബർട്ട് കിയോസാക്കി അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകത്തിലൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് രണ്ടച്ഛന്മാരുണ്ടായിരുന്നു, ഒരു പാവപ്പെട്ട അച്ഛനും ഒരു പണക്കാരനായിട്ടുള്ള അച്ഛനും. അദ്ദേഹത്തിൻ്റെ പാവപ്പെട്ട അച്ഛൻ എപ്പോഴും ശമ്പളത്തിൽ മാത്രം ശ്രദ്ധിച്ചു. അദ്ദേഹം കഠിനാധ്വാനം ചെയ്ത് ജോലി ചെയ്തുകൊണ്ട് മാത്രമിരുന്നു. അങ്ങനെ അദ്ദേഹം ജോലി ചെയ്ത് എപ്പോഴും ശമ്പളത്തിൽ മാത്രം ശ്രദ്ധിച്ചു. എന്നാൽ പണക്കാരനായിട്ടുള്ള അച്ഛൻ എപ്പോഴും അസറ്റ്സ് ഉണ്ടാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ശമ്പളത്തെ മാത്രം ആശ്രയിച്ച പാവപ്പെട്ട അച്ഛൻ എപ്പോഴും ദരിദ്രനായി തന്നെ തുടരുകയും ചെയ്തു. എന്നാൽ അസറ്റ്സ് ഉണ്ടാക്കിയത് കൊണ്ട് പണക്കാരനായിട്ടുള്ള അച്ഛനാകട്ടെ അദ്ദേഹത്തിന് വേണ്ടി ആ പണം ജോലി ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു. അദ്ദേഹം വലിയ സമ്പന്നനായി മാറി. ഇതാണ് റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന റോബർട്ട് കിയോസാക്കിയുടെ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മുടെ കൈവശമുള്ള പണം, നമ്മുടെ അക്കൗണ്ടിലുള്ള പണം, ആ പണത്തെ കൊണ്ട് എങ്ങനെ പണിയെടുപ്പിക്കാം, അതിനുള്ള ചില സുരക്ഷിതമായിട്ടുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. ഒരുപക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ചില സാമ്പത്തികപരമായിട്ടുള്ള തെറ്റുകൾ ഇതുവഴി നമുക്ക് തിരുത്താനും സാധിക്കും. എല്ലാവർക്കും പറ്റിയൊരു തെറ്റ് അത് തീർച്ചയായിട്ടും ബാങ്കുകളിൽ ഇട്ടത് തന്നെയാണ്. കാരണം എന്താണ്, നമ്മളെല്ലാവരും പണ്ട് മുതലേ പഠിച്ച ഒരേ ഒരു കാര്യം, കഷ്ടപ്പെടുക, ജോലി ചെയ്യുക, പണം സമ്പാദിക്കുക, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുക, ബാക്കി വരുന്നത് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക. അതായത് വീർപ്പൊഴുക്കി കഷ്ടപ്പെടുന്നത് നമ്മളാണ്, എന്നാൽ ആ പണം കൊണ്ട് ലാഭമുണ്ടാക്കുന്നത് ബാങ്കുകളും. നമ്മൾ ബാങ്കുകളെ ഒരു സുരക്ഷിതമായിട്ടുള്ള ഇടമായിട്ട് കാണുകയാണ്. അവിടെ നിന്ന് കിട്ടുന്ന പലിശ കൊണ്ട് നമ്മുടെ പണം വളരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതൊരു തെറ്റായ ചിന്താഗതിയാണ്. ബാങ്കിലിരിക്കുന്ന നിങ്ങളുടെ പണം സുരക്ഷിതമല്ല. ആ മൂന്ന് ശതമാനം പലിശ കൊണ്ട് വരാനിരിക്കുന്ന വിലക്കയറ്റത്തെ നിങ്ങൾക്ക് നേരിടാനും കഴിയില്ല. ഓരോ വർഷവും പണപ്പെരുപ്പം എട്ട് മുതൽ പത്ത് ശതമാനം വെച്ച് കൂടുമ്പോൾ ബാങ്ക് തരുന്നത് വെറും നാല് ശതമാനമാണ്. അതായത് ഇന്ന് പത്ത് ലക്ഷം രൂപ വിലയുള്ളൊരു കാറ്, ആ കാറിന് അടുത്ത വർഷമാകുമ്പോൾ പതിനൊന്ന് ലക്ഷം രൂപയാകും. പക്ഷേ നിങ്ങളുടെ ബാങ്കിലുള്ള പത്ത് ലക്ഷം പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പണം വളർന്നു. പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു കാറ് വാങ്ങാൻ പറ്റുമോ? ഇല്ല. ഇനി സുരക്ഷിതത്വത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണുന്ന പണം, ആ പണമെന്ന് പറയുന്നത് വെറും ഒരു നമ്പർ മാത്രമാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? ശരിക്കും അതൊരു നമ്പർ മാത്രമാണ്. സത്യത്തിൽ അത്രയും പണം നിങ്ങളുടെ അക്കൗണ്ടിലില്ല. നിങ്ങളിടുന്ന പണം അത് ബാങ്കുകൾ മറ്റുള്ളവർക്ക് ലോണായിട്ടൊക്കെ തന്നെ കൊടുത്ത് പതിനാല് പതിനഞ്ച് ശതമാനമൊക്കെ പലിശ വാങ്ങുകയാണ്. എന്നിട്ട് നിങ്ങൾക്ക് തരുന്നതാകട്ടെ വെറും നാല് ശതമാനമാണ്. അപ്പോൾ ആ പണം എപ്പോഴും സിസ്റ്റത്തിൽ തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ലോൺ എടുക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഈ വലിയ കടക്കാരൻ പണം തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? നിങ്ങൾക്കൊന്നും കിട്ടില്ല. അതുകൊണ്ട് എല്ലാ പണവും ബാങ്കിലിടുന്നത് ബുദ്ധിയാണോ? എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, അത്യാവശ്യങ്ങൾക്കും അടിയന്തര സാഹചര്യങ്ങൾക്കും വേണ്ട പണം അത് മാത്രം നമ്മൾ ബാങ്കിൽ വെക്കുക. ബാക്കി പണം ഞാൻ പറയാൻ പോകുന്ന രീതിയിലൊക്കെ നിങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുക. അതിലൊന്ന് ഭൂമിയാണ്. ഭൂമിയിലും റിയൽ എസ്റ്റേറ്റിലുമൊക്കെ നിക്ഷേപിക്കുന്നത് നിങ്ങളെ പെട്ടെന്ന് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുക്കാനായിട്ട് സഹായിക്കും. കാരണം ഏത് സമ്പന്നനെ എടുത്ത് നോക്കിയാലും ബിസിനസ്സിനൊപ്പം അവർക്ക് ഒരു റിയൽ എസ്റ്റേറ്റ് നിക്ഷേപവും ഉറപ്പായിട്ടും ഉണ്ടാകും. ഇതിനൊരുപാട് ഗുണങ്ങളുമുണ്ട്. കാരണം ടാക്സ് ബെനിഫിറ്റ് കിട്ടും. അതുപോലെ തന്നെ കാലം കഴിയുന്തോറും ഭൂമിയുടെ വില വർദ്ധിക്കും. വിലക്കയറ്റത്തെ നമുക്ക് പേടിക്കുകയും വേണ്ട. പോരാത്തതിന് മറ്റുള്ള ലോണുകളേക്കാൾ എളുപ്പത്തിൽ ഹോം ലോണുകളൊക്കെ തന്നെ ലഭിക്കുകയും ചെയ്യും. അതുവഴി മറ്റുള്ളവരുടെ പണം ഉപയോഗിച്ച് നിങ്ങൾക്കൊരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി മറ്റൊന്ന് റീറ്റ്സ് ആണ്. അതായത് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ്. അതായത് ഭൂമി വാങ്ങാൻ ഒരുപാട് പണം വേണം. അപ്പോൾ അതില്ലാത്തവർക്കുള്ള ഒരു മികച്ച വഴിയാണ് ഈ റീറ്റ്സ് എന്ന് പറയുന്നത്. ഇത് മ്യൂച്വൽ ഫണ്ട് പോലെയാണ്. ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ മോളുകൾ, അതുപോലെ തന്നെ ഹോട്ടലുകൾ, അപ്പാർട്ട്മെൻറ്റുകൾ പോലെയുള്ള വലിയ പ്രോപ്പർട്ടികൾ നിക്ഷേപിക്കുന്ന രീതിയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വാടകയുടെ തൊണ്ണൂറ് ശതമാനം അവർ നിക്ഷേപകർക്ക് ഡിവിഡൻ്റായിട്ട് നൽകുന്നു. വെറും അഞ്ഞൂറ് ആയിരം രൂപ മുതൽ നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപം തുടങ്ങാം. വാടക വരുമാനത്തോടൊപ്പം തന്നെ പ്രോപ്പർട്ടിയുടെ വില കൂടുന്നതിനൊപ്പമുള്ള നേട്ടവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി പലരും ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കാം സ്വർണത്തിൽ നിക്ഷേപിച്ചാൽ ഗുണമല്ലേ എന്ന്. കാരണം ഇപ്പോൾ സ്വർണ്ണവില കത്തിക്കയറുകയല്ലേ. സ്വർണത്തിൻ്റെ വില ഇപ്പോൾ കൂടുന്നതായിട്ടാണ് നമുക്ക് പല സമയത്തും കാണാനും സാധിക്കും. കാരണം സ്വർണത്തിന് ആവശ്യം കൂടുകയാണ്, ഡിമാൻഡ് കൂടുകയാണ്, പക്ഷേ സപ്ലൈ കുറവാണ്. അതുകൊണ്ടാണ് സ്വർണത്തിൻ്റെ വില ഉയർന്നതായിട്ട് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അതിന് നമ്മൾ കൃത്യമായി ചരിത്രം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം വർഷങ്ങളായിട്ടുള്ള സ്വർണത്തിൻ്റെ വളർച്ച കൃത്യമായിട്ട് പരിശോധിക്കണം. സ്വർണത്തിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മുപ്പത്തി ഓരായിരത്തി അൻപത് രൂപയായിരുന്നു പത്ത് ഗ്രാം സ്വർണത്തിൻ്റെ വിലയെന്ന് പറയുന്നത്. എന്നാൽ മറിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ആയ സമയത്താകട്ടെ മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് പത്ത് ഗ്രാം സ്വർണത്തിൻ്റെ വിലയായിട്ട് മാറിയത്. അപ്പോൾ റിട്ടേൺ നോക്കിയാൽ മുപ്പത്തി ഓരായിരം രൂപ മുപ്പത്തി അയ്യായിരം രൂപയായത് ഏഴ് വർഷങ്ങൾ കൊണ്ട് മാത്രമാണ്. അതും പത്ത് ഗ്രാമിനാണെന്ന കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് വളരെ ചെറിയൊരു റിട്ടേൺ ആണ് ഇത് നൽകിയിട്ടുള്ളത്. ഇനി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടം മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ള പത്ത് വർഷം നോക്കിയാലോ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് രൂപയിൽ നിന്ന് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായി സ്വർണത്തിൻ്റെ വില മാറി. ഏതാണ്ട് റിട്ടേൺ നോക്കിയാൽ ഒന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് പ്രതിവർഷം വളർന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. പണ്ടത്തെ കണക്കെല്ലാം നമ്മൾ നോക്കുന്ന സമയത്ത് പണ്ടത്തെ വിലയും ഇപ്പോഴത്തെ വിലയും തമ്മിൽ ആ വിലയിൽ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിവർഷം എത്രത്തോളം വളർച്ചയുണ്ടായി എന്ന് നോക്കുന്ന സമയത്ത് ഒരു കാര്യം വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകും. സ്വർണത്തിൻ്റെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് എട്ട് മുതൽ ഒൻപത് ശതമാനം അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനത്തിനുള്ളിൽ ഒരു റിട്ടേൺ ആണ് സി എ ജി ആർ ആയിട്ട് സ്വർണം നൽകിയിട്ടുള്ളത്. അപ്പോൾ വില കൂടി എന്നതുകൊണ്ട് മാത്രം ലാഭമാണ് എന്ന് പറയാനും ഈ ചരിത്രം പരിശോധിച്ചാൽ തീർച്ചയായിട്ടും പറ്റില്ല. കാരണം എത്ര ശതമാനത്തിൽ കൂടി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ സമാന റിസ്ക്കുള്ള മറ്റ് നിക്ഷേപങ്ങളുമായിട്ട് അല്ലെങ്കിൽ അതിൽ കുറവ് റിസ്ക്കുള്ള മറ്റ് നിക്ഷേപങ്ങളുമായിട്ട് നമ്മൾ അതിനെ വളരെ കൃത്യമായ രീതിയിൽ താരതമ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. എട്ട് മുതൽ ഒൻപത് ശതമാനം റിട്ടേൺ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വർണത്തിൻ്റെ കാര്യത്തിൽ നമ്മളിവിടെ സ്വർണത്തിന് പണിക്കൂലി നൽകുന്നുണ്ട്, സ്വർണ്ണാഭരണം വാങ്ങുന്ന സമയത്ത് ജി എസ് ടി നൽകുന്നുണ്ട്, ഇനി ലാഭമാണെങ്കിൽ ലാഭത്തിന് നികുതിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ എട്ട് ശതമാനം ഒൻപത് ശതമാനമൊക്കെ റിട്ടേൺ ഏതാണ്ട് ഒരു എഫ് ഡിക്ക് സമാനമായിട്ട് റിട്ടേൺ, അതായത് ബാങ്കിലിടുന്ന പോണത്തെ ഒരു റിട്ടേൺ, അതാണ് സ്വർണം ചരിത്രം നോക്കിയാൽ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ സ്വർണ്ണാഭരണം വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് അത് വാങ്ങാം. പക്ഷേ ഒരു നിക്ഷേപം എന്ന നിലയിൽ ഇതിൻ്റെ റിട്ടേൺ ആ ഒരു ശതമാനം ഏതാണ്ട് ഇത്രത്തോളമാണെന്നുള്ള കാര്യം ഈ ചരിത്രം നോക്കി നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കണം. സോ നമ്മൾ നിക്ഷേപിക്കുന്ന പണം അത് നമ്മൾ ഒരിടത്ത് മാത്രം കൊണ്ടുപോയി നിക്ഷേപിക്കരുത്. അതായത് അതിൻ്റെ ഒരു ഭാഗം കൊണ്ടുപോയി നമ്മൾ കമ്പനികളുടെ ഓഹരികൾ നിക്ഷേപിക്കുക, ഇത്ര ഭാഗം കൊണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിക്കുക, ഇത്ര ഭാഗം ബോണ്ടുകളിൽ, ഡെറ്റ് ഫണ്ടുകളിൽ, കടപ്പത്രങ്ങളിൽ, അതുപോലെ ഡിബഞ്ചേഴ്സിലൊക്കെ തന്നെ നിക്ഷേപിക്കുക. പിന്നെ കുറച്ചു ഭാഗം സ്വർണത്തിൽ നിക്ഷേപിക്കുക.
അപ്പോൾ ഈ രീതിയിൽ സ്പ്ലിറ്റ് ചെയ്താണ് നമ്മൾ നിക്ഷേപങ്ങൾ നടത്തേണ്ടത്. അതല്ലാതെ എല്ലാ പണവും കൊണ്ടുപോയി ഒരിടത്ത് മാത്രം നിക്ഷേപിക്കുന്നത് നല്ലൊരു തീരുമാനമല്ല. കാരണം അതൊരു വലിയ മണ്ടത്തരമാണ്. അപ്പോൾ റോബർട്ട് കിയോസാക്കി പറഞ്ഞതുപോലെ പണത്തിന് വേണ്ടി ജോലി ചെയ്യുന്നതിന് പകരം ആ പണത്തെ കൊണ്ട് നമുക്ക് വേണ്ടി ജോലി ചെയ്യിപ്പിക്കാനുള്ള വഴികളാണ് ഇവയെല്ലാമെന്ന് എല്ലാവരും ഓർക്കുക. സോ ബാങ്കിൽ വെറുതെ പണം ഇട്ടാൽ അത് വളരില്ല, പണപ്പെരുപ്പം അതിനെ തിന്നു തീർക്കുമെന്ന കാര്യം മനസ്സിലാക്കുക. എന്നാൽ ശരിയായിട്ടുള്ള അസറ്റുകൾ നിക്ഷേപിച്ചാൽ നിങ്ങളുടെ പണം നിങ്ങൾക്ക് ഉറങ്ങുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുമെന്ന കാര്യം ഓർക്കുക. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസ് പരിരക്ഷയുടെ കാര്യം ആരും മറക്കേണ്ട. പെട്ടെന്നൊരു ഹെൽത്ത് എമർജൻസി നമുക്ക് വന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ കുടുംബം വലിയ രീതിയിൽ സാമ്പത്തികപരമായിട്ട് തകർന്നു പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ജീവിതത്തിൽ മസ്റ്റാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് ഉപയോഗിച്ച് വിവിധ കമ്പനികളെ താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി പ്ലാനുകൾ ഇരുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്താൽ മാത്രം മതി.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.